നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വാണിയൻ വാണിയത്തിയാണെന്ന് സംശയിക്കണം. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് മോദി പിണറായി വിജയനെ സംരക്ഷിക്കുകയാണ്. പിണറായി വിജയനെതിരെയുള്ള ലാവ്ലിൻ കേസും മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി കേസുമൊക്കെ ഇഴയുന്നതിന് പിന്നിൽ BJPയുടെ മോദിയുടെ ഇടപെടലുണ്ടെന്ന് സംശയിക്കണം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെയും ED മുതൽ എല്ലാ കേന്ദ്ര അന്വേഷണ വിഭാഗങ്ങളെ ഉപയോഗിച്ച് അകത്താക്കാൻ മടിയില്ലാത്ത മോദി എന്തുകൊണ്ട് കേരളത്തിൽ പിണറായി വിജയന് മാത്രം ഇളവ് നൽകുന്നു? ലാവ്ലിൻ കേസ് 70 തവണ കോടതിയിൽ മാറ്റിവെച്ച് വലിച്ചു നീട്ടുന്ന സാഹചര്യത്തിലും ദുരൂഹത ഏറെയുണ്ട്. പിണറായി വിജയനെയും ഇടത് സർക്കാരിനെയും കുരുക്കാൻ നിരവധി തട്ടിപ്പ് കേസുകളും അഴിമതി കേസുകളും നിലവിലുണ്ട്. സഹകരണ ബാങ്ക് തട്ടിപ്പ് മുതൽ പാർട്ടിയുടെ വിവിധങ്ങളായ കുംഭകോണങ്ങൾ വരെ നിലവിലുണ്ട്. TP ചന്ദ്രശേഖരനെ അരുംകൊല ചെയ്ത കേസ് കേന്ദ്ര ഏജൻസികൾ നേരിട്ട് ഏറ്റെടുത്ത് അന്വേഷണം നടത്തിയാൽ കണ്ണൂർ ജില്ലയിലെ കൊലകൊമ്പന്മാരായ പല സഖാക്കളും അകത്തു പോകുമെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. ജീവപര്യന്തം ഉൾപ്പെടെ ശിക്ഷയും ഇവർക്കൊക്കെ കിട്ടുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് സ്വപ്ന സുരേഷ് ഉയർത്തിവിട്ട ആരോപണ കൊടുങ്കാറ്റിൽ കേന്ദ്രം ചെറുവിരൽ പോലും അനക്കിയില്ല. ബിരിയാണി ചെമ്പും ഖുറാനും ഈന്തപ്പഴവും കൈതോലപ്പായയും ഡോളർ കടത്തും ഉൾപ്പെടെ കേരളത്തെ ഞെട്ടിച്ച എത്രയോ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെ എണ്ണമറ്റ പ്രതികളാണ് ഈ സംഭവത്തിൽ ആരോപണ വിധേയരായത്. കേരളത്തെ നടുക്കിയ കേസിൽ പിണറായി വിജയനെതിരെ എത്രയോ വലിയ ആരോപണങ്ങളാണ് സാഹചര്യ തെളിവുകളടക്കം സ്വപ്ന സുരേഷ് ഉയർത്തിവിട്ടത്. ഈ കേസിലും കേന്ദ്ര അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷത്തായിരുന്ന UDFും മറ്റ് പാർട്ടികളും ആവശ്യപ്പെട്ടിരുന്നു. പിണറായി വിജയനുമായി അടുപ്പമുള്ള വിവാദ വ്യവസായിക്ക് കേന്ദ്രത്തിലുള്ള ഒരു നിര BJP നേതാക്കളുമായുള്ള വഴിവിട്ട ബന്ധത്തിലാണ് പിണറായിക്കെതിരെയുള്ള കേസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം പാലിക്കുന്നതെന്ന് സംശയിക്കണം. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ നരേന്ദ്രമോദി പിണറായി വിജയനെതിരെ കുറെ ആരോപണങ്ങൾ നിരത്തിയെങ്കിലും ശക്തമായ അന്വേഷണവും നടപടിയുണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പറഞ്ഞില്ല. പിണറായിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയപ്പോൾ BJP പ്രവർത്തകർ കരഘോഷം മുഴക്കിയെങ്കിലും അതൊക്കെ വെറും പ്രഹസനമാണെന്ന് പാർട്ടി അണികൾക്ക് മനസ്സിലായതുമില്ല. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഒരു മാസമായി തിഹാർ ജയിലിൽ അടച്ച് ഗോതമ്പുണ്ട തീറ്റിക്കാമെങ്കിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അന്വേഷണം നടത്തുന്നതിൽ നരേന്ദ്രമോദി എന്തുകൊണ്ട് വീഴ്ച വരുത്തുന്നുവെന്നാണ് വിദഗ്ധർ ചോദിക്കുന്നത്. വീണ വിജയൻ കരിമണൽ കൊള്ളയിൽ മാസപ്പടി വാങ്ങിയെന്ന തെളിവുകളടക്കം പുറത്തു വന്നിട്ടും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യമാണ്. 26-ന് സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കൃത്യമായ രീതിയിൽ നിയമ നടപടിയുണ്ടായാൽ പിണറായി വിജയന്റെ മകൾ അറസ്റ്റിലാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ആ നിമിഷം പിണറായി വിജയനും രാജിവെച്ച് പുറത്തു പോകേണ്ടി വരുമെന്ന് തീർച്ചയാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ കേരളത്തിൽ CPM-ന് ഒരു സീറ്റ് പോലും കിട്ടില്ലെന്ന് മാത്രമല്ല, ഒരുപക്ഷെ തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ പോലുള്ള ഒരു നിര മണ്ഡലങ്ങളിൽ BJP നേരിയ ഭൂരിപക്ഷത്തിൽ കടന്നുകൂടാനുള്ള സാഹചര്യവും സാധ്യതയുമുണ്ട്. എന്നിരിക്കെയും എന്തുകൊണ്ട് കേരളത്തിൽ CPM-നും പിണറായി വിജയനുമെതിരെ BJP സർക്കാർ മയം കാണിക്കുന്നു എന്നതാണ് പ്രസക്തമായ ചോദ്യം. ന്യൂസ് ഡെസ്ക് malayalivartha.